എന്റെ കേരളത്തോടൊപ്പം റേഡിയോ സി യു.
നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള ആയുർവേദ പഠന ഗവേഷണ സൊസൈറ്റിയുടെ സ്റ്റോളിന്റെ ഫ്രണ്ടിലാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞാൻ Krishna, third year P G സ്കോളറാണ്. സംഹിത വിഭാഗത്തിൽ V P S V Ayurveda കോളേജിൽ നിന്നാണ്.
ആ, ഞാൻ ട Nazmeen, final year M T സ്കോളറാണ്, V P S V Ayurveda College Kottakkal, department of Samhita.
ഇപ്പോൾ കറൻ്റ്ലി വന്നിട്ട് ആൾക്കാർ ആയുർവേദം എന്ന് പറയുമ്പോൾ ഒരു ഓയിൽ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഒരു അരി- അരിഷ്ടം എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ബട്ട് അങ്ങനെ മ- അത് മാത്രമല്ല, ആയുർവേദത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പോൾ അവർ നിറയെ കംപ്ലയിൻസ് നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് ആ കംപ്ലയിൻസിനനുസരിച്ച് നമ്മുടെ മെഡിസിൻസ് ഉണ്ടാവണം എന്നില്ല, മെഡിസിൻസിൻ്റെ അളവ് കുറഞ്ഞിരിക്കാം. അപ്പോൾ അവർ എന്താ വിചാരിക്കുകയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കംപ്ലയിൻസിൻ്റെ അത്രയും മെഡിസിൻസ് അതിലുണ്ടോ എന്നുള്ള രീതിക്കൊക്കെ അവർ ഡൗട്ട്ഫുൾ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളുടെ ഇതിൽ ഒരു മെഡിസിൻസിന് തന്നെ പല ബെനിഫിറ്റ്സും അതേപോലെ തന്നെ ഒരു രോഗത്തിന് തന്നെ പല മെഡിസിൻസും വന്നിട്ട് സ്യൂട്ടബിൾ ആയിരിക്കും. അപ്പോൾ പ്രിസ്ക്രിപ്ഷൻസ് ഇത്തിരിയാണെങ്കിൽ പോലും ഞങ്ങളുടെ ഉള്ള പ്രിസ്ക്രിപ്ഷൻസിൽ ഒരു ലോഡ് രോഗങ്ങൾക്ക് കവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ആയുർവേദം എന്ന് പറയുമ്പോൾ എന്താ ചികിത്സ മാത്രമല്ല, അതൊരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റും കൂടിയാണ്. എന്ന് വെച്ചാൽ പ്രിവെൻഷൻ, രോഗം വരാണ്ടിരിക്കുന്ന, സ്വസ്ഥ സ്വാസ്ഥ്യ രക്ഷണം ആതുരസ്യ വികാര പ്രശമനം എന്ന് പറയുന്നത്. വെച്ചാൽ സ്വാസ്ഥ്യം രക്ഷിക്കുക എന്നുള്ളതും ആയുർവേദമാണ്. അപ്പോൾ ഇപ്പോൾ ബേസിക്കലി നമ്മൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ദിനചര്യ, ഋതുചര്യ, ഓരോ ദിവസങ്ങൾ ചെയ്യാനുള്ള ചര്യകളും ഓരോ ഋതുക്കളനുസരിച്ച് ചെയ്യാനുള്ള ചര്യകളും അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതാണ് പ്രിവെൻറ്റീവ് ആസ്പെക്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു കാലത്ത് നോക്കുകയാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ എന്നുള്ളൊരു ബ്രോഡ് ടേം പറയുകയാണെങ്കിലും അതിൻ്റെ കാരണങ്ങൾ നമ്മൾ ഈ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളും ഈ സീസണൽ ബേസിസിൽ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലത്തെ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ആയുർവേദം നമ്മൾ നമ്മുടെ ലൈഫിൽ അംഗീകരിച്ച് കഴിഞ്ഞ് അതിനെ പ്രാക്ടീസിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഈ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ നമുക്ക് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അത് ജനറൽ പോപ്പുലേഷൻ ആയുർവേദം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതിൻ്റെ ഓരോ പ്രിൻസിപ്പൾസ് എങ്ങനെയാണ് ഈ നമ്മൾ ദിനചര്യം ഋതുചര്യം ഡിഫൈൻ ചെയ്തിട്ടുള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറിലോട്ട് വരുന്ന ഒരു സ്റ്റേജ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ വന്ന് കഴിഞ്ഞു, ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ അല്ല ഏതാണെങ്കിലും ഇപ്പോഴത്തെ ഇതിൽ നോക്കുകയാണെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മാനസികപരമായിട്ടുള്ള സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ അങ്ങനത്തെ കാറ്റഗറി വേറെ, അല്ലാണ്ട് ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ കാറ്റഗറീസ് വേറെ. അത് ഏത് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആയുർവേദത്തിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ആയുർവേദത്തിൻ്റെ ഡയറ്റായിട്ടുള്ളതും യോഗ ആയിട്ടുള്ളതും അല്ലാണ്ട് ചികിത്സ ആയിട്ടുള്ളതും ഇതെല്ലാം അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ രോഗം വന്നു കഴിഞ്ഞാലുള്ള ഇത് ആയുർവേദത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഒരുപാടുണ്ട്.
ആയുർവേദത്തിൻ്റെ നെഗറ്റീവ്സ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം സംസാരിക്കാണ്ട് ആയുർവേദത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ അലോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് ഓൾറെഡി എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ആയുർവേദം ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് പോ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ബെനിഫിഷ്യലായിട്ട് നമുക്ക് പബ്ലിക്കിനെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യമാണ് ആയുർവേദത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു റെലവൻസ് വെച്ച് പറയുകയാണെങ്കിൽ.
ഇപ്പോഴത്തെ തലമുറ വീണ്ടും ആയുർവേദത്തിന്റെ ഇമ്പോർട്ടൻസ് തിരിച്ചറിഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്റ്റോളും എങ്ങനെയാണ് ഇതിനു വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്ന് പറയാം.
സ്ക്രീനിങ് നടക്കുന്നുണ്ടായിരുന്നു. മാനസികത്തിൻ്റെ സ്റ്റോളായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് മെയിനായിട്ട്. ബാക്കിയുള്ള വിഭാഗങ്ങളും ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ക്രീനിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്ട്രെസ്സാണല്ലോ ഏറ്റവും കൂടുതലും വന്നിട്ട് ആൾക്കാർ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരിൽ ഇത്ര ഇത്ര ആൾക്കാരിലിങ്ങനെ എന്താണ് ഡിപ്രഷനാണോ ആങ്സൈറ്റി ആണോ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവർ സ്ക്രീൻ ചെയ്തിട്ട് അങ്ങോട്ട് അലോട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഹോസ്പിറ്റലിലോട്ട് അലോട്ട് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ മാനസികത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടിയിൽ തന്നെ അവർ യോഗ വേണമെങ്കിൽ യോഗ, അല്ലെങ്കിൽ കൗൺസിലിംഗ് ആണെങ്കിൽ കൗൺസിലിംഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മനഃശാന്തി ക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ക്ലിനിക്ക് തന്നെയുണ്ട്. അപ്പോൾ അവിടെ അവിടെ ഡീൽ ചെയ്യുന്നത് ഇത് ഇതുപോലത്തെ മാനസികം, anxiety, stress, sleep disorders, work stress എന്താണെങ്കിലും അത് അവിടെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേഷ്യൻസ് വരുന്നവരെ അങ്ങനെ ഒന്ന് കൗൺസിൽ ചെയ്തിട്ട് ചെറിയ രീതിയിൽ എന്നിട്ട് അവരെ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്ത് വിടുക. അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്റ്റോളിൽ ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കോളേജിലുള്ള സർവീസുകൾ എന്തൊക്കെയാണ്, യോഗ, പിന്നെ കുട്ടികളുടെ വിഭാഗം അവിടെ നല്ല ആക്റ്റീവാണ്, ഗൈനക്കാണെങ്കിലും. പിന്നെ അതും ഒരു കാര്യമാണ്, ജനറൽ പബ്ലിക്കിന് അറിയില്ല ആയുർവേദത്തിൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്സ് ഉള്ളതെന്ന്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്പെഷ്യലൈസേഷനും ആയുർവേദത്തിലുണ്ട്. കോളേജിലാണെങ്കിൽ ഗൈനക്ക് വിഭാഗം വേറെ ഉണ്ട്, പീഡിയാട്രിക് വിഭാഗം വേറെ ഉണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും വേറെ ആയിട്ട് അവിടെ എല്ലാ കോളേജിൽ പോയി കഴിഞ്ഞാൽ എല്ലാവിധ ട്രീറ്റ്മെൻറ്റ്സും അവിടെ ഉണ്ട്. അപ്പോൾ ഈ ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ ഇപ്പോൾ ഏത് ഏത് ജനറൽ കംപ്ലയിൻറ്റ്സ് ആണെങ്കിലും സ്പെഷ്യലൈസ്ഡ് കംപ്ലയിൻറ്റ്സ് ആണെങ്കിലും നേരെ നമ്മുടെ college V P S V Ayurveda college Kottakkal hospital college പടിയിലോട്ട് വന്ന് രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ, മൺഡേ മുതൽ സാറ്റർഡേ വരെ എല്ലാ ദിവസവും എല്ലാ വിഭാഗവും ഉണ്ടാവും. അതുപോലെ ഞായറാഴ്ച ഒരു കോമൺ ഒ പി ആയിട്ടുണ്ടാവും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് കംപ്ലയിൻറ്റ് വന്നാലും നേരിട്ട് കോളേജ് ഹോസ്പിറ്റലിലോട്ട് വന്നാൽ മതി.
എന്റെ കേരളത്തോടൊപ്പം റേഡിയോ സി യു.